ആ, ഇക്രും സൽമാനും അല്ലേ അത്? അവരിതെവിടത്തേക്കാ ഇങ്ങനെ ധൃതിയിൽ ഓടുന്നത്? എടാ ഇക്രു, സൽമാനെ, ശോ, അവർ പോയല്ലോ. ഇതെവിടത്തേക്കാ അവർ ഓടുന്നത്? ഉം, വേഗം പിറകെ തന്നെ പോകാം. സൽമാനെ, എടാ ഇക്രു, എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഇല്ല. അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? അല്ല, നിങ്ങളൊക്കെ ഇങ്ങനെ ധൃതിയിൽ ഓടുന്നത് കണ്ടു, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. അല്ല, സൽമാൻ എവിടെ? അവൻ ദാ ഇപ്പോൾ വരും, ഒരാവശ്യത്തിന് വേണ്ടി അങ്ങോട്ട് പോയതാ. എവിടെയാണ് അവൻ പോയത്? അത് പിന്നെ എന്താടാ? എടി, ഞങ്ങൾ ഇത്രയും സമയം എവിടെയായിരുന്നു എന്ന് നിനക്കറിയാമോ? ഇല്ല, എവിടെയായിരുന്നു? എടാ ഇക്രു, എടാ പെട്ടടാ പെട്ട്. ഈ അതിന്റെ അടുക്ക് ആരാ ഇപ്പോൾ പെറ്റത്? നിന്റെ ടീച്ചറാണോടാ? ഓ, ആരും പെറ്റ കാര്യമല്ല ഞാൻ പറഞ്ഞത്, നമ്മൾ പെട്ടു എന്നാ. എന്നാ സൽമാനെ, നീ ഒന്ന് തെളിച്ചു പറ. എടാ, ആ കോക്കാച്ചി താക്കോലും കൊണ്ട് പോയടാ. ഈ താക്കോലും കൊണ്ട് പോയെന്നോ? അയാൾ താക്കോലും കൊണ്ട് പോയതിന് നിങ്ങളെന്തിനിങ്ങനെ വായും പൊളിച്ചു നിൽക്കുന്നത്? താക്കോലും കൊണ്ട് പോയാൽ മാത്രമല്ലേ അയാൾക്ക് അയാളുടെ വീട് തുറക്കാൻ പറ്റൂ. അതിന് ആ കോക്കാച്ചി വീടിന്റെ താക്കോലും കൊണ്ടല്ല പോയത്, നമ്മുടെ സ്കൂളിന്റെ ലാബിന്റെ താക്കോലും കൊണ്ടാ. ഏ, ലാബിന്റെ താക്കോലോ? അതെങ്ങനെ അയാളുടെ കയ്യിലെത്തി? എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അയാൾ അതും കൊണ്ട് പോയതിന് നിങ്ങളെന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? ഓ, എന്റെ പെണ്ണുങ്ങളെ, നമ്മൾ കാരണമാണ് അയാളുടെ കയ്യിൽ ആ താക്കോൽ എത്തിയത്. താക്കോൽ കാണാതായതിന്റെ പിന്നിൽ നമ്മളാണെന്നറിഞ്ഞാൽ നമ്മളെ ആ പ്രിൻസിപ്പൾ വെച്ചേക്കില്ല. എന്റെ അമ്മോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ? എടാ ഇക്രു, ഒന്ന് പറയടാ, എന്നാടാ പ്രശ്നം? അത് കുറെ ഉണ്ടടി പറയാൻ. എടി തുളസി, നീ നടന്ന കാര്യങ്ങളൊക്കെ ഇവക്ക് പറഞ്ഞു കൊടുക്കേ. അപ്പോഴത്തേക്കും ഇതിനുള്ള പരിഹാരം എന്താണെന്ന് ഞാൻ കണ്ടുപിടിക്കട്ടെ. എടാ, ഇതിനെന്ത് പലഹാരാടാ ഉള്ളത്? പലഹാരല്ല, പരിഹാരം. ആ, അത് തന്നെ മാറിപ്പോയതാ. ഇതിനൊരു പരിഹാരം മാത്രമേ ഉള്ളൂ. എന്ത് പരിഹാരം? ആ കോക്കാച്ചിയുടെ പിറകെ തന്നെ പോവുക. അതിനയാൾ എവിടെ? എന്തായാലും അയാൾ ഈ പരിസരത്ത് തന്നെ ഉണ്ടാകും. അയാളുടെ വീട്ടിലെത്താനുള്ള ടൈം ആയിട്ടില്ല. അയാളുടെ വീട് അതിനേതോ ഒരു കാടല്ലേ? അതെ, ഏതോ ഒരു കാട്ടിലാണ് അയാൾ താമസിക്കുന്നത്. അയാൾ ആ കാട്ടിലെത്തിയാൽ പിന്നെ നിങ്ങൾക്ക് അയാളെ ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല. അതിനു മുന്നേ തന്നെ അയാളെ വേഗം കണ്ടുപിടിക്കണം. ഉം, പാച്ചു പറഞ്ഞത് കാര്യം തന്നെയാണ്. അയാൾ കാട്ടിലെത്തും മുന്നേ അയാളെ നമ്മൾ കണ്ടുപിടിക്കണം. അയ്യോ, ഇങ്ങനെയൊക്കെയായിരുന്നോ കാര്യങ്ങൾ? അതേടി, ഇതൊക്കെയാണ് ഇവിടെ സംഭവിച്ചത്. ഇനി എന്നാ ചെയ്യാ? എങ്ങനെയാ അയാളുടെ കയ്യിൽ നിന്നും ആ താക്കോൽ കിട്ടുക? അതെനിക്കറിയില്ല. ഇവർ എന്നാ തീരുമാനിച്ചതെന്ന് നമുക്ക് നോക്കാം. എടാ ഇക്രു, എന്നാൽ നമുക്ക് വേഗം അയാളെ കണ്ടുപിടിക്കാം. ഉം, എന്നാൽ വേഗം സ്കൂളിൽ നിന്നും പുറത്തിറങ്ങ്. എന്തായാലും നിങ്ങളുടെ കൂടെ വരാൻ ഞാനില്ല. അതെന്താ? എനിക്ക് പേടിയാടാ. എന്റെ മമ്മി ഇതൊക്കെ അറിഞ്ഞാൽ എന്നെ വഴക്ക് പറയും. എന്നാൽ നീ വരണ്ട, ബാക്കിയുള്ളവർക്ക് പോകാം. വേഗം വരൂ, നമുക്ക് പോകാം. ഞാൻ വരുന്നില്ലട്ടോ, നിങ്ങളൊക്കെ പോട്, എനിക്കിവിടെ കുറച്ച് പണിയുണ്ട്. അപ്പോൾ പിന്നെ ആരൊക്കെ പോരുന്നത്? ഞാനുണ്ട്, ഞാനുമുണ്ട്. എന്നാ പിന്നെ ഞാനോ? ഇല്ല.
അതെന്താ പിന്നെ നിങ്ങളില്ലാത്തത്? നിങ്ങളുണ്ട്. ഈ ഞാനാ? ആ, നിങ്ങൾ തന്നെ. എടാ, നിങ്ങൾ ഈ കാട്ടിലൊക്കെയല്ലേ പോകുന്നത്? അതിനെന്താ? അതല്ലടാ, കാട്ടിൽ മൃഗങ്ങളൊക്കെ ഉണ്ടാകില്ലേ? ഹേയ്, ഉണ്ടാകില്ല. ഏ, മൃഗങ്ങൾ ഉണ്ടാകില്ലേ? പിന്നെ കാട്ടിൽ മൃഗങ്ങൾ ഉണ്ടാകില്ലേ? നിങ്ങൾ എന്തൊക്കെ കിന്നാരാ ചോദിക്കുന്നത്? കാട്ടിൽ മൃഗങ്ങൾ ഉണ്ടാകുമെന്ന് നിങ്ങൾക്കറിയില്ലേ? അതല്ലടാ, അപ്പോൾ അത് നമ്മളെ കടിക്കില്ലേ? ഇല്ല, അത് നിങ്ങൾക്ക് ചക്കര ഉമ്മ തരും. എന്താ ഓരോരോ കിന്നാരം ചോദിക്കുന്നേ? അല്ല, നിങ്ങൾ ഇവിടെ വഴക്കം കൂടി നിൽക്കുകയാണോ? അയാൾ കാട്ടിലെത്തും മുന്നേ നിങ്ങൾ അയാളുടെ കയ്യിൽ നിന്ന് താക്കോൽ വാങ്ങിക്കാനുള്ള വഴി നോക്ക്. ഉം. എടാ സൽമാനെ, വേഗം വാ, ഇവിടുന്ന് സംസാരിച്ചിരുന്നാൽ നമ്മുടെ സമയം പോകും. ഉം, എന്നാൽ വേഗം നടക്ക്. അല്ലടാ, അങ്ങനെ പോയാൽ മതിയോ? എന്തെങ്കിലും കൊണ്ടുപോകണ്ടേ? എന്തെങ്കിലും കൊണ്ടുപോകാൻ നിങ്ങൾ ടൂർ പോകുന്നതല്ല. അതല്ലടാ ഞാൻ ഉദ്ദേശിച്ചത്, നമ്മൾ കാട്ടിലേക്ക് പോകുന്നതല്ലേ, അപ്പോൾ കയ്യിൽ വല്ല വടിയോ കത്തിയോ എന്തെങ്കിലും കരുതണ്ടേ? വല്ല മൃഗങ്ങളും നമ്മളെ ആക്രമിച്ചാലോ? അതിന് നമ്മളിപ്പോൾ നേരെ കാട്ടിലേക്കല്ല പോകുന്നത്, അയാളെ അന്വേഷിച്ചിട്ട് റോഡിലേക്കാണ്. അയാൾ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടാകും. അയാളെ പെട്ടെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ അയാളെ കണ്ടുകിട്ടിയില്ലെങ്കിലോ? നമ്മൾ നാട്ടിൽ നിന്നും കാട്ടിലേക്ക് പോകും. വേഗം വാ, നമുക്ക് പോകാം.